കുരിശ് കണ്ടു കഴിഞ്ഞാൽ അത് എല്ലാ ക്രിസ്ത്യാനികളെയും ബാധിക്കുന്നതാണ് എന്ന് കരുതരുത്. മതപരിവർത്തനം ചെയ്യുന്ന ക്രിസ്ത്യാനികളുമുണ്ട്, മതപരിവർത്തനത്തിനെ എതിർക്കുന്ന ക്രിസ്ത്യാനികളുമുണ്ട്. അങ്ങനെ ഈ രണ്ട് വിഭാഗം ക്രിസ്ത്യാനികൾ ഉണ്ട് എന്ന് ആ ആ ഛത്തീസ്ഗഡിലെ ഭരണകൂടത്തെ അറിയിക്കുന്നതിൽ അനൂപ് ആന്റണി വിജയിച്ചിരിക്കുകയാണ്. ഏതോ ഉത്തരേന്ത്യയിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കന്യാസ്ത്രീക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റൊരു മത ഹിന്ദു മുസ്ലിം മതത്തിൽപ്പെട്ടവർക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനൊക്കെ ഉത്തരം പറയേണ്ടത് കേരളത്തിലെ ബി ജെ പി ആണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലുള്ള പ്രചാരഘോഷങ്ങൾ നടത്തി. ആ പ്രചാരഘോഷങ്ങൾക്ക് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി നല്ലൊരു മറുപടി നൽകിയിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓഫീസുകളിൽ ആരംഭിച്ചിരിക്കുന്നത് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. മലയാളിക്ക് എന്താവശ്യമുണ്ടെങ്കിലും സമീപിക്കാവുന്ന ഒരു സെൻ്ററായി ബി ജെ പി കേരളത്തിൽ മുപ്പത് ജില്ലാ കേന്ദ്രങ്ങളിലും കൂടെയുണ്ട് ഞങ്ങൾ എന്ന മുദ്രാവാക്യവുമായിട്ട് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം സിറ്റി ജില്ലയുടെ ഹെൽപ്പ് ഡെസ്കിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ മൂന്നേകാൽ കോടി മലയാളിയുടെ ഹെൽപ്പ് ഡെസ്കാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓഫീസുകളിൽ ആരംഭിച്ചിരിക്കുന്നത്. ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. മലയാളിക്ക് എന്താവശ്യമുണ്ടെങ്കിലും സമീപിക്കാവുന്ന ഒരു സെൻ്ററായി ബി ജെ പിയുടെ ഹെൽപ്പ് ഡെസ്ക് കേരളത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി കേരളത്തിൽ പ്രവർത്തിക്കുന്നത് കേരളത്തിനു വേണ്ടിയാണ്, കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയാണ്, കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയാണ് എന്ന വളരെ ഭാവാത്മകമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഈ ഹെൽപ്പ് ഡെസ്കിലൂടെ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഛത്തീസ്ഗഡിൽ നമ്മുടെ മൂന്ന് കന്യാ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലടയ്ക്കപ്പെട്ടിരിക്കുന്നു. ആ ജയിലിലടയ്ക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായിട്ടുള്ളൊരു ചർച്ചയ്ക്കുള്ള സമയമല്ലിത്. പക്ഷേ ആ ഛത്തീസ്ഗഡിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ നിലനിൽക്കുന്ന മതപരിവർത്തന വിരുദ്ധ നിയമവും അതോടൊപ്പം തന്നെ അവിടെ നിന്ന് ആദിവാസി എഴുപത്തെട്ട് ശതമാനം വരുന്ന ആദിവാസി ജനവിഭാഗങ്ങളെ അവിടെ നിന്ന് മതപരിവർത്തനം നടത്തിയും അതോടൊപ്പം തന്നെ പല രീതിയിലുള്ള പ്രീണനങ്ങളും പ്രലോഭനങ്ങളിലൂടെയും അവിടെ മനുഷ്യക്കടത്ത് നടത്തി പലയിടത്തും കൊണ്ട് അടിമപ്പണി ചെയ്യിപ്പിക്കുന്ന സാഹചര്യവും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവിടുത്തെ മനുഷ്യക്കടത്തിനെതിരായിട്ടും അവിടെ ഒരു നിയമമുണ്ട്. ആ രണ്ട് നിയമവും പ്രകാരമാണ് മലയാളികളായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകൾ അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അത് ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണ് എന്നെല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ളൊരു കാര്യം വന്ന സമയത്ത് കേരളത്തിലെ ചില മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരുമൊക്കെ ഏതോ ഉത്തരേന്ത്യയിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കന്യാസ്ത്രീക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റൊരു മത ഹിന്ദു മുസ്ലിം മതത്തിൽപ്പെട്ടവർക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനൊക്കെ ഉത്തരം പറയേണ്ടത് കേരളത്തിലെ ബി ജെ പി ആണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലുള്ള പ്രചാരഘോഷങ്ങൾ നടത്തി.
ആ പ്രചാരഘോഷങ്ങൾക്ക് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി നല്ലൊരു മറുപടി നൽകിയിരിക്കുകയാണ്. ആ മറുപടി എന്ന് പറയുന്നത്, മലയാളി ഇന്ത്യയിലെന്നല്ല ലോകത്ത് എവിടെ ഏത് മലയാളിക്ക് എന്ത് സംഭവിച്ചാലും അവരെ രക്ഷിക്കാൻ, അവർക്ക് നീതി ഉറപ്പാക്കാൻ, അവരെ സഹായിക്കാൻ, അവരെ സംരക്ഷിക്കാൻ കേരളത്തിലെ ബി ജെ പി ഉണ്ട് എന്ന ഒരു പുതിയ സന്ദേശമാണ് കേരളത്തിൽ നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും എത്തുന്നതിന് മുമ്പ് തന്നെ ഛത്തീസ്ഗഡിലെത്തുകയും അവർക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ ഭാഗവാക്കാവുകയും ചെയ്തിരിക്കുന്നു. അത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കും ചില മാധ്യമങ്ങൾക്കും ഒരു വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. അതുകൊണ്ട് ബി ജെ പിയെ ഇനിയിവിടുത്തെ ജനങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുവാൻ നിങ്ങൾക്കാർക്കും സാധ്യമല്ല. ബി ജെ പി ഏത് മലയാളിക്ക് ലോകത്തെന്ത് സംഭവിച്ചാലും അവരെ സംരക്ഷിക്കാൻ, അവർക്ക് നീതി കൊടുക്കാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി തന്നെ ആയിരിക്കും എന്നതാണ് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടി ബി ജെ പി എടുത്ത നിലപാടിലൂടെ ഞങ്ങൾ വ്യക്തമാക്കുന്നത്. ഞങ്ങൾ അവിടെ പോയി, ശ്രീ അനൂപ് ആന്റണി അവിടെ പോയി അവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കണ്ടു, അവിടുത്തെ മുഖ്യമന്ത്രിയെ കണ്ടു, അതോടൊപ്പം തന്നെ അവിടുത്തെ എസ് പി, അവിടുത്തെ പോലീസിൻ്റെ ഉത്തരവാദിയായിട്ടുള്ള ജില്ലാ പോലീസ് അധികാരിയെ കണ്ടു, അവിടുത്തെ പബ്ലിക് പ്രോസിക്യൂട്ടറെ കണ്ടു, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ കണ്ടു. കണ്ടതിന് ശേഷം അവിടെ ഞങ്ങൾ ആ ആ കന്യാസ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അവിടെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോടും അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരോടുമായിട്ട് ഞങ്ങൾ പറഞ്ഞത്, കേരളത്തിൽ ഒട്ടനവധി ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്, ഇന്ത്യയിൽ ഇന്ത്യയിലും ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഒട്ടനവധിയുണ്ട്. കുരിശ് കണ്ടു കഴിഞ്ഞാൽ അത് എല്ലാ ക്രിസ്ത്യാനികളെയും ബാധിക്കുന്നതാണ് എന്ന് കരുതരുത്. മതപരിവർത്തനം ചെയ്യുന്ന ക്രിസ്ത്യാനികളുമുണ്ട്, മതപരിവർത്തനത്തിനെ എതിർക്കുന്ന ക്രിസ്ത്യാനികളുമുണ്ട്. അങ്ങനെ ഈ രണ്ട് വിഭാഗം ക്രിസ്ത്യാനികൾ ഉണ്ട് എന്ന് ആ ആ ഛത്തീസ്ഗഡിലെ ഭരണകൂടത്തെ അറിയിക്കുന്നതിൽ അനൂപ് ആന്റണി വിജയിച്ചിരിക്കുകയാണ്. ചില വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യൻ പാതിരി ക്രിസ്ത്യൻ പുരോഹിതന്മാർ, ക്രിസ്ത്യൻ വിശ്വാസികൾ മതപരിവർത്തനത്തിനെ സമ്പൂർണ്ണമായിട്ട് എതിർക്കുന്നവരാണ്. അതേസമയത്ത് ഒരു ന്യൂനപക്ഷം വരുന്ന ക്രിസ്ത്യൻ സമൂഹം മാത്രമാണ് മതപരിവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് അവിടെ നട നടപ്പാക്കുന്ന നിയമം മതപരിവർത്തനം നടത്തുന്ന ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള നിയമമാണ്. മതപരിവർത്തനം നടത്താതെ സ്വന്തം മതം പ്രചരിപ്പിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ക്രിസ്ത്യാനിക്ക് ഈ രാജ്യത്ത് യാതൊരു തടസ്സവുമില്ല എന്ന സന്ദേശം ഛത്തീസ്ഗഡിൽ ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ രണ്ട് കന്യാസ്ത്രീകൾ അവർ നിരപരാധികളാണെങ്കിൽ അവർക്ക് നീതി ലഭ്യമാക്കണം. എല്ലാവരെയും മതപരിവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയും മതപരിവർത്തനത്തിനെതിരെ നിൽക്കുന്നവരെയും ആ അതിനെ വിവേചിച്ചറിയാൻ ഛത്തീസ്ഗഡ് തയ്യാ സർക്കാർ തയ്യാറാകണം, പോലീസ് തയ്യാറാകണമെന്നാണ് ഞങ്ങളുടെ അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഛത്തീസ്ഗഡിലെ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർക്കും ഭരണാധിപന്മാർക്കും ബോധ്യപ്പെടുത്തിയത്. അതേസമയത്ത് ഞങ്ങൾ ഇത്തരത്തിൽ ഭാവാത്മകമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്ത് ആ കന്യാസ്ത്രീ വിഭാഗ കന്യാസ്ത്രീകളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികളുമായിട്ട് യാതൊരുവിധ പ്രചാരണ കോശങ്ങളുമില്ലാതെ ഈ കാര്യങ്ങൾ ക്രിയാത്മകമായിട്ട് ചെയ്തു പോയപ്പോൾ ഇവിടത്തെ കുറേ എം പിമാർ, അതോടൊപ്പം തന്നെ കുറേ കമ്മ്യൂണിസ്റ്റുകാർ, കുറേ കോൺഗ്രസ്സുകാർ ടി വിയിൽ ഷോ കാണിക്കാൻ വേണ്ടി അവിടുത്തെ ജയിലിൻ്റെ മുമ്പിൽ ചെന്ന് കുറേ ഷോ കാണിച്ചു. കമ്മ്യൂണിസ്റ്റുകാർ അവിടെ ജയിൽ പൂട്ടിയതിന് ശേഷം അവിടെ ചെന്നിട്ട് എനിക്ക് ജയിലിൽ കയറണമെന്ന് പറഞ്ഞ് ഷോ കാണിച്ചു. ഈ ഷോ കാണിച്ചത് യഥാർത്ഥത്തിൽ കന്യാസ്ത്രീകളെ രക്ഷിക്കാനല്ല, ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിനോടുള്ള നീതി കൊടുക്കാനല്ല. ആ കന്യാസ്ത്രീകൾക്ക് അവിടെ ബി ജെ പിയുടെ ഇടപെടൽ കാരണം, അവിടുത്തെ ഭരണകൂടത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയത് കാരണം അവർക്ക് ജാമ്യം കിട്ടുമെങ്കിൽ ആ ജാമ്യം എങ്ങനെ മുടക്കാമെന്നുള്ളതിൻ്റെ ഷോ ആയിരുന്നു ഇന്നലെ കേരളത്തിലെ കോൺഗ്രസ് എം പിമാരും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ചെന്ന് ആ ഛത്തീസ്ഗഡിൽ കാണിച്ചത് എന്ന് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുക. നിങ്ങൾ യഥാർത്ഥത്തിൽ ആ കന്യാസ്ത്രീകൾക്കെതിരായിട്ടുള്ള ഷോയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ബി ജെ പി അവരെ എങ്ങനെ എങ്ങനെയെങ്കിലും കോടതിയിലെ മുമ്പിൽ നിന്ന് പുറത്തിറക്കാൻ ആഗ്രഹിച്ചപ്പോൾ നിങ്ങൾ കോടതിയെ വിരോധത്തിലാക്കി, അവിടുത്തെ ഭരണകൂടത്തെ വിരോധത്തിലാക്കി, ജയിലിൻ്റെ മുമ്പിൽ ചെന്ന് ഷോ കാണിച്ച് കേരളത്തിലെ ചാനലുകളിൽ അഭിനയിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് എം പിമാരും കോൺഗ്രസ് എം പിമാരും. ഇത് ദ്രോഹമാണ്, ക്രിസ്ത്യൻ സമൂഹത്തിനോട് ചെയ്യുന്ന ദ്രോഹമാണ്, ജയിലിൽ കിടക്കുന്ന കന്യാസ്ത്രീകളോട് കാണിക്കുന്ന അനീതിയാണ്. അത് ഇവിടുത്തെ സമൂഹം, കേരളത്തിലെ സമൂഹം മനസ്സിലാക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇത്തരത്തിൽ ഷോ കാണിച്ച് ഇത്രയും കാലം ഇവിടുത്തെ ന്യൂനപക്ഷത്തെ വഞ്ചിച്ചിട്ടേ ഉള്ളൂ. അതാണ് ചരിത്രം. ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ ഒരു പുതിയ ചരിത്രമുണ്ടാക്കുകയാണ്. ഇവിടെ ഏതു മനുഷ്യൻ എന്ത് പ്രതിസന്ധി വന്നാലും ആദ്യം ചെന്ന് അവരെ സംരക്ഷിക്കുന്ന പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി മാറുകയാണ്. അതാണ് ശ്രീ കരമന ജയന്റെ നേതൃത്വത്തിൽ ഇന്ന് തിരുവനന്തപുരം സിറ്റി ജില്ലാ ഓഫീസിൽ ആരംഭിക്കുന്ന വികസിത കേരളത്തിന്റെ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ദേശവും ഇത് തന്നെയാണ്. മനുഷ്യനെ സഹായിക്കുക, മലയാളിയെ സഹായിക്കുക, കേരളത്തെ സഹായിക്കുക. വികസിത കേരളത്തിലേക്ക് ആരോടും പ്രീണനമില്ലാതെ എല്ലാവർക്കും തുല്യനീതി നൽകി എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വികസിത കേരളത്തിലേക്ക് മൂന്നേകാൽ കോടി മലയാളിയെ എത്തിക്കുക എന്നുള്ള ആ സ്വപ്നത്തിന്റെ അനന്തപുരിയിലെ സാക്ഷാത്കാരമാണ് ഇന്ന് ഇവിടെ ആരംഭി ആരംഭിച്ചിരിക്കുന്ന ഈ ഹെൽപ്പ് ഡെസ്ക്.